നമസ്തേ. മഹാഗണപതി സർവരെയും അനുഗ്രഹിക്കട്ടെ. എൻ്റെ ഉപാസനാമൂർത്തികൾ എല്ലാവർക്കും അനുഗ്രഹങ്ങൾ തരുന്നതായിരിക്കും. എല്ലാവർക്കും വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. നക്ഷത്രഫലം പറയുന്നത് കുറച്ച് പേരുടെ പേര് പറയാനുണ്ട്, അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. സാബു പൂരാട നക്ഷത്രം, സൂര്യ പൂരുരുട്ടാതി, അശ്വതി അശ്വതി നക്ഷത്രം, തേജലക്ഷ്മി ചോതി, രേഷ്മ പൂരാടം, സഞ്ജു അശ്വതി, വിനു അശ്വതി, രഞ്ജിത്ത് ചതയം, അനൂപ് ജോർജ് പൂരാടം, രാജേഷ് ചതയം, രവി രോഹിണി, സതി അശ്വതി, താര അശ്വതി, ആതിര രോഹിണി, നിഷ മകയിരം, അശ്വൻ അശ്വതി, രോഹിണിയമ്മ രോഹിണി, അജേഷ് ഗോപി രോഹിണി, ബിജു രോഹിണി, ശിവപ്രിയ ചതയം. ഇവർക്ക് വേണ്ടി ഞാൻ മൂർത്തികളോട് പ്രാർത്ഥിക്കുന്നു. ഇവർ ഇപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന കുറച്ച് ബുദ്ധിമുട്ടുകളുണ്ട്. അത് മാറി വന്ന് അവരുടെ ആഗ്രഹപ്രകാരം കാര്യങ്ങൾ പെട്ടെന്ന് നടപ്പിലാക്കുന്നതിന് വേണ്ടി ഞാൻ മൂർത്തികളോട് അപേക്ഷിക്കുന്നു. എല്ലാവരെയും അനുഗ്രഹിക്കണേ മൂർത്തികളെ. അപ്പോൾ ഇന്നത്തെ നക്ഷത്രം എന്ന് പറയുന്നത് തിരുവോണ നക്ഷത്രമാണ്. Thiruvonam നക്ഷത്രം. Thiruvonam നക്ഷത്രത്തിന് കുറച്ച് കാര്യങ്ങൾ മാത്രമേ ഇപ്പോൾ മൂർത്തികൾ പറയുന്നുള്ളൂ. അപ്പോൾ അത് ആദ്യം ആൺകുട്ടികളുടെ കാര്യമാണ് പറയുന്നത്. 7-നും 12-നും വയസ്സിനിടയിൽ പ്രായമുള്ള ആൺകുട്ടികളുടെ അമ്മമാരോ അച്ഛനോ ഇത് കേൾക്കുന്നെങ്കിൽ ശ്രദ്ധിക്കുക. അവരുടെ സമയം വളരെ മോശമായിരിക്കും. ജലത്തിൽ വീണ് അപകടം വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. പിന്നെ ഉദര സംബന്ധമായിട്ടുള്ള അസുഖങ്ങൾ ഏതെങ്കിലും പിടിപെടാനുള്ള സാധ്യതയാണ്. ചിലപ്പം വയറുവേദന വരാം. അപ്പോൾ നിങ്ങൾ ആശുപത്രി കൊണ്ടുപോയി അത് വേണ്ട ചികിത്സ കൊടുക്കണം. ഇപ്പോൾ മൂർത്തികൾ പറയുന്നത് ഒരു ശുഭകരമായ കാര്യമാണ്. തിരുവോണത്തിന് 47-നും 49-നും ഇടയിൽ പ്രായമുള്ള, അല്ലെങ്കിൽ 47, 41, 47, 49, 51 ഈ പ്രായത്തിലുള്ള പുരുഷന്മാർ, അവർക്ക് പ്രതീക്ഷിക്കാത്ത ധനം ഇപ്പോൾ കയ്യിൽ വരുമെന്നാണ് പറയുന്നത്. ഒന്നുകിൽ അവരേതെങ്കിലും ലോണിന് അപേക്ഷിച്ചിട്ടുണ്ടെങ്കിൽ ആ ലോൺ പാസ്സായി വരികയോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും തരത്തിൽ ധനം കയ്യിൽ വരികയോ ചെയ്യും. ഒരു സംശയം വേണ്ട.
ഇത്രമാത്രമാണ് Thiruvonam ത്തിന് മൂർത്തികൾ പുരുഷന്മാരെക്കുറിച്ച് പറയുന്നത്. ഇവർ ഈ പറഞ്ഞിരിക്കുന്ന പ്രായത്തിലുള്ളവർ എത്രയും പെട്ടെന്ന് അവരുടെ കുടുംബക്ഷേത്രത്തിൽ പോയി വഴിപാട് നടത്തുന്നത് ഉത്തമമായിരിക്കും. ഇനി അതിൽ പെൺകുട്ടികളുടെ കാര്യം പറയുന്നത്, മോശമായ ഒരു സമയം എന്ന് പറയുന്നത് 17 വയസ്സ് മുതൽ 21 വയസ്സ് വരെയാണ് പറയുന്നത്. വിദ്യാഭ്യാസം ചെയ്യുന്ന കുട്ടികൾക്ക് വിദ്യാഭ്യാസത്തിൽ പരാജയമുണ്ടാവുക, മങ്ങലേൽക്കുക, അവരുടെ മനസ്സിൻ്റെ നിയന്ത്രണം അവരിൽ നിന്ന് പോവുക, അവർക്ക് ഏകാഗ്രത കിട്ടാതിരിക്കുക, മോശമായ സൗഹൃദങ്ങളുണ്ടാവുക, അങ്ങനെ കുറച്ച് കാര്യങ്ങളുണ്ട്, മോശമായിട്ട് കുറച്ച് കാര്യങ്ങളുണ്ട്. പിന്നെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഇവർക്ക് ഏതെങ്കിലും ഒരു അസുഖം എന്ന് പറഞ്ഞാൽ മൂർത്തികൾ പറയുന്നത് ഉദര സംബന്ധമായിട്ടുള്ള അസുഖങ്ങൾ, അത് എന്തും ആകാം. കുടലിനോ അല്ലെങ്കിൽ വൃക്കയ്ക്കോ അതുപോലെ മൂത്രാശയ സംബന്ധമായിട്ടോ അങ്ങനെ ഏതെങ്കിലും ഒരു രോഗം ഇവർക്ക് വന്നുവിടാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതുകൊണ്ട് അത്തരത്തിലുള്ളവരാണിത് കേൾക്കുന്നെങ്കിൽ തീർച്ചയായിട്ടും അതിനു വേണ്ട നടപടികൾ സ്വീകരിക്കുക. ഇവർക്ക് അതിന് ശേഷം ഈ 21 വയസ്സ് മുതൽ നല്ല സമയമാണ്. Thiruvonam നക്ഷത്രം സ്ത്രീകൾ 21 വയസ്സ് മുതൽ നല്ല സമയമാണ്. എല്ലാവർക്കുമല്ല കേട്ടോ. 21 വയസ്സ് മുതൽ 23 വയസ്സ് പ്രായമുള്ള സ്ത്രീകൾക്ക് Thiruvonam നക്ഷത്രത്തിൻ്റെ സമയം ഇപ്പം അനുകൂലപ്പെട്ടാണ് നിൽക്കുന്നത്. തൊഴിൽ തേടുന്നവർക്കാണെങ്കിൽ താൽക്കാലികമായിട്ട് ഉള്ള തൊഴിൽ ലഭിക്കുന്ന എല്ലാ വഴികളും തുറന്നു കിട്ടും. അവർക്ക് തൊഴിൽ ചെയ്യാനും പറ്റും. രണ്ടാമത്, ഇവരുടെ പ്രായം 25-നും 27-നും ഇടയിൽ പ്രായമുള്ള പെൺകുട്ടികൾക്കും ഇപ്പോൾ സമയം നല്ലതായിട്ട് പറയുന്നുണ്ട്. അവർക്ക് ഒരുപക്ഷെ സ്ഥിരമായി ജോലി ലഭിക്കുന്നതിനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഇവരോട് മൂർത്തികൾ പറയുന്നൊരു കാര്യമുണ്ട്, നിങ്ങൾ എടുത്തുചാട്ടം കാണിക്കരുത്, എടുത്തുചാടി ഒരു തീരുമാനങ്ങൾ എടുക്കരുത്, പെട്ടെന്ന് വാശിയുടെ പുറത്ത് അല്ലെങ്കിൽ ദേഷ്യത്തിൻ്റെ പുറത്ത് തീരുമാനമെടുക്കരുത്. മുൻകോപം കുറച്ച് കുറയ്ക്കുക, അത് നിങ്ങൾക്ക് ദോഷം ചെയ്യും. എടുത്തുചാടി ഒരു കാര്യങ്ങൾ ചെയ്യരുത്. എന്ത് കാര്യം ചെയ്യുമ്പോൾ നന്നായിട്ട് ആലോചിച്ചിട്ട് ചെയ്യാവൂ, ഇല്ലെങ്കിൽ പലപ്പോഴും പരാജയത്തിലേക്ക് പോകുമെന്നാണ് പറയുന്നത്. 33 വയസ്സ് പ്രായമുള്ള സ്ത്രീകൾ അല്പമൊന്ന് സൂക്ഷിക്കേണ്ട പ്രായമാണ്. മൂർത്തിയിൽ പറയുന്നത് ഇങ്ങനെയാണ്.
ചതിവിൽപ്പെടാം, ചതിക്കും, കൂടെ നിൽക്കുന്നവർ ചതിക്കും. അതായത് അവർ ചെയ്യാത്ത തെറ്റ് അല്ലെങ്കിൽ അവർ പറയാത്ത കാര്യങ്ങൾ പറഞ്ഞു എന്ന് പറയും. അപ്പം ധനപരമായിട്ട് ചതിവ് വരാം. മനസ്സിലായോ? അപ്പം അത് ധനപരമായിട്ട് ചതിവിൽപ്പെടാം. അപ്പം അത് നിങ്ങൾ സൂക്ഷിക്കുക. ഇത്രയാണ് ഇപ്പോൾ Thiruvonam നക്ഷത്രത്തിന് മൂർത്തികൾ പറയുന്ന കാര്യങ്ങളെന്ന് പറയുന്നത്. ഇതിൽ അയക്കുന്ന എല്ലാവരുടെയും പേര് ഇതിനകത്ത് പറഞ്ഞിട്ടില്ല. എല്ലാവരുടെയും പേര് ഇതുപോലെ മുറ പോലെ ഞാൻ ഇടയ്ക്കിടയ്ക്ക് പറഞ്ഞുകൊള്ളാം. ഇനി ഈ പറയുന്ന നക്ഷത്രങ്ങളുടെ ഈ പ്രായം വെച്ച് പറയുന്ന കാര്യങ്ങൾക്ക് എല്ലാവർക്കുമല്ല കേട്ടോ, അവരവരുടെ ഈ പ്രായത്തിലുള്ളവർ മാത്രം ആണ് ശ്രദ്ധിക്കേണ്ടത്. ഈ പെൺകുട്ടികൾക്ക് ഈ പ്രായത്തിൽ പറഞ്ഞിരിക്കുന്ന പെൺകുട്ടികൾക്ക് മറ്റൊരു കാര്യം കൂടെ മൂർത്തികൾ ഇപ്പോൾ പറയുന്നുണ്ട്. അവർക്ക് സർപ്പത്തിൻ്റെ ദോഷമുള്ള കുട്ടികളാണ്. അപ്പോൾ അവർ എത്രയും പെട്ടെന്ന് വീടിൻ്റെ അടുത്ത് ഏതെങ്കിലും സർപ്പക്കാവ് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവിടെ പോയി വഴിപാട് നടത്തി അനുഗ്രഹം വാങ്ങിക്കൊള്ളണമെന്നാണ് പറയുന്നത്. അപ്പം എല്ലാവർക്കും നല്ലത് മാത്രം വരുത്തണം, നല്ലത് മാത്രം വരണം എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു എൻ്റെ മൂർത്തികളോട്. എല്ലാവർക്കും നന്മ വരട്ടെ. മൂർത്തികളെ എല്ലാവരെയും അനുഗ്രഹിക്കുന്നു, എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും നന്മ വരുത്തട്ടെ എന്ന് ഞാൻ മൂർത്തികളോട് വീണ്ടും പ്രാർത്ഥിക്കുന്നു. രോഗം ഇതിലാരെങ്കിലും ഇത് കേൾക്കുന്ന ആരെങ്കിലും രോഗത്തിന് അടിമപ്പെട്ട് നിൽക്കുന്ന അല്ലെങ്കിൽ ഏതെങ്കിലും രോഗാവസ്ഥയിലിരിക്കുന്നവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇത് കേൾക്കുമ്പോൾ തന്നെ, ഞാൻ പറയുന്ന കാര്യങ്ങൾ കേൾക്കുമ്പോൾ തന്നെ നിങ്ങൾ തീർച്ചയായിട്ടും എൻ്റെ മൂർത്തികളെ മനസ്സിൽ ധ്യാനിക്കുക, അല്ലെങ്കിൽ മൂർത്തികളെ എന്ന് വിളിച്ച് നിങ്ങളുടെ സങ്കടങ്ങൾ പറയുക. ആ രോഗത്തിന് മുക്തി തരികയോ അല്ലെങ്കിൽ രോഗശാന്തി തരികയോ ചെയ്യും മൂർത്തികൾ. അത് തീർച്ചയായിട്ടും. അതുപോലെ ഇത് കേൾക്കുന്നവർ സാമ്പത്തിക പ്രയാസം അനുഭവിക്കുന്ന ഏതെങ്കിലും വ്യക്തികളുണ്ടെങ്കിൽ, അതായത് Thiruvonam നക്ഷത്രമാണ് പറയുന്നത്, അങ്ങനെ സാമ്പത്തിക ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും മൂർത്തികളോട് പറയുക. ഇത് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ നിങ്ങൾ മൂർത്തികളടുത്ത് പറഞ്ഞുകൊണ്ടിരിക്കുക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് അതിനുള്ള സഹായം മൂർത്തികൾ ചെയ്തു തരും. അപ്പം ഇത് മറന്നു പോകണ്ട. എല്ലാവരും വെറുതെ നിങ്ങളിത് കേട്ടുകൊണ്ടിരിക്കരുത്. കേട്ടുകൊണ്ടിരിക്കുന്ന സമയങ്ങളിലൊക്കെയും നിങ്ങൾ പ്രാർത്ഥിക്കണം. വെറുതെ കേട്ടു പോകരുത്. പ്രാർത്ഥിക്കുമ്പോൾ തീർച്ചയായിട്ടും മൂർത്തികളുടെ അനുഗ്രഹം നിങ്ങൾക്ക് ഉറപ്പായിട്ടും ഉണ്ടാവും. മഹാ അത്ഭുതങ്ങൾ കാണിച്ചു തരുന്നതാണ് മൂർത്തികളെന്ന് പറയുന്നത്. അത് നിങ്ങൾക്ക് അനുഭവത്തിൽ വരണമെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളിത് കൃത്യമായിട്ടും ഇത് കേട്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ നിങ്ങളുടെ സങ്കടങ്ങൾ മൂർത്തികളോട് മനസ്സുകൊണ്ട് ധ്യാനിച്ചുകൊണ്ട് പറയുക. മനസ്സിലായോ? അപ്പോൾ തീർച്ചയായിട്ടും ഉണ്ടാവും. അപ്പോൾ എല്ലാവർക്കും നന്മ വരുത്തട്ടെ. എൻ്റെ ഉപാസനമൂർത്തികൾ നിങ്ങളെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.